അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ സയ്യിദിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഈ അടുത്ത് കോഴിക്കോട് വെച്ച് സുന്നി മുജാഹിദുകൾ തമ്മിലുള്ള സംവാദം നടക്കുകയുണ്ടായി. അവിടെ വെച്ച് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ഇസ്തസ്ഖിൽ ഉമ്മത്തിക എന്ന അസറുമായി ബന്ധപ്പെട്ട ചർച്ച. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനിയാണ് ഈ സംഭവം ഇബ്നു അബി ഷൈബയെ തൊട്ട് ഉദ്ധരിക്കുന്നത്. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഒരു റജുൽ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹായം തേടി, ഇസ്തസ്ഖിൽ ഉമ്മത്തിക, നബി അങ്ങ് തങ്ങളുടെ ഉമ്മത്തിന് വേണ്ടി മഴയെ തേടണം എന്ന് പറഞ്ഞുകൊണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഈ വന്നതാരാണെന്ന് കൂടി സൈഫിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, അത് ബിലാൽ ബിൻ ഹാരിസിനിൽ മുസനി അഹദു സ്വഹാബ, സ്വഹാബത്തിൽപ്പെട്ട ബിലാൽ ബിൻ ഹാരിസിൽ മുസനി ആയിരുന്നു എന്നായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അവിടെ പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറുപക്ഷത്തുണ്ടായിരുന്ന സൽമാൻ മൗലവി അദ്ദേഹം പറഞ്ഞു, സൈഫ് എന്ന് പറയുന്നത് ഒരു കള്ളനാണ്, ഇമാമിങ്ങൾ അദ്ദേഹത്തെ കള്ളനെന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വീകാര്യനല്ല. ഒന്ന്. രണ്ടാമതായി പറയുന്നു, ഫുതൂഹ് എന്ന ഗ്രന്ഥം ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ ആ പറഞ്ഞ ഭാഗമൊന്ന് തെളിയിക്കാൻ സാധ്യമാണോ? ഈ രണ്ട് വിഷയമാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കുകയാണ് സൽമാൻ മൗലവി ചെയ്തത്. ഇവിടെ രണ്ട് വിഷയമാണ് അറിയേണ്ടത്. ആരാണ് സൈഫ്, എന്താണ് ഫുതൂഹ്, അതുമായി ബന്ധപ്പെട്ട വിഷയം ഒരു വിവരണം നടത്തുകയാണ് എൻ്റെ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആരായിരുന്നു സൈഫ്? മുഹദ്ദിസീങ്ങളുടെ അഭിപ്രായം നാം പരിശോധിക്കുകയാണെങ്കിൽ മുഹദ്ദിസീങ്ങൾ ലഈഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. മറിച്ച് ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് അവർ അവലംബിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ തെളിവ് വായിക്കാം. ഇബ്നു മഈൻ, അതുപോലെ ഇബ്നു അദിയ്, ഇബ്നു ഹിബ്ബാൻ തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ ഇദ്ദേഹം ലഈഫുൽ ഹദീസ്, ഇദ്ദേഹത്തിന്റെ ഹദീസ് ദുർബലമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ തന്നെ അബൂദാവൂദ് റഹിമഹുല്ലാ പറഞ്ഞത് ലൈസ ബിഷൈ, അദ്ദേഹം ഒന്നും അല്ല എന്നൊരു വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത് അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ഹദീസിനെ കുറിച്ച്. ഇബ്നു ഹിബ്ബാൻ അദ്ദേഹം പറഞ്ഞത് എർവിൽ മൗദുആത്ത് അനി സിഖാത്ത്, വിശ്വസ്തരായ ആൾക്കാരിൽ നിന്നും മൗദുആത്തിനെ ഉദ്ധരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മറുപുറം നാം മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ അവരുടെ തഖ്രീബ് തഹ്ദീബിൽ പറയുന്നു ഒന്ന് നാനൂറ്റി ഇരുപത്തി ഏഴില് ഉംദത്തുൻ ഫി താരീഖി, ഉപർ ചരിത്രത്തിൽ ഉംദയാണ്, അവലംബിക്കപ്പെടേണ്ട ആളാണ്. എന്ന് വെച്ചാൽ ഒരു ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു സ്ഥലത്തെക്കുറിച്ചോ സംസാരിക്കുമ്പോൾ അവിടെ അവലംബിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് സൈഫ്. അതുപോലെ ദഹബി അവരുടെ മീസാനുൽ ഇഅ്തിദാദിൽ പറയാണ് കാന അഖ്ബാരിയൻ ആരിഫൻ, സൈഫ് വളരെ പരിചയസമ്പന്നനായ ഒരു ചരിത്ര പണ്ഡിതനായിരുന്നു എന്നാണ് ദഹബി രേഖപ്പെടുത്തിയത്. അപ്പോൾ ഈ രണ്ട് വശം വെച്ച് നോക്കുമ്പോൾ മുഹദ്ദിസീങ്ങള ആൾക്കാർ ഇവരുടെ ഹദീസ്, ഇവർ ഉദ്ധരിച്ച ഹദീസുകൾ ദുർബലമാണെന്ന് പറ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. മറിച്ച് ചരിത്രവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ, ചരിത്ര വസ്തുത പരിശോധിക്കുമ്പോൾ അദ്ദേഹം അവലംബിക്കപ്പെടേണ്ട ആളാണെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ആ സംവാദത്തിൽ പറഞ്ഞൊരു വിഷയമായിരുന്നു ഇബ്നു ഹിബ്ബാൻ സന്തക്ക കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പ്രധാനപ്പെട്ടത് പറഞ്ഞത്. അതിന് മറുപടിയായി ഇബ്നു ഹിബ്ബാൻ സൈഫ് എന്ന ചരിത്ര പണ്ഡിതനെ സന്ത സിന്ദീഖാണെന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇബ്നു ഹജർ തഖ്രീബിൽ പറയാണ് അഫ്ഹഷൽ ഖൗല ഫീഹി, ഇബ്നു ഹിബ്ബാൻ ഈ വിഷയത്തിൽ വളരെ മോശമായ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളതെന്ന് വ്യക്തമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് സൈഫ് എന്ന് പറയുന്ന ചരിത്ര പണ്ഡിതൻ ചരിത്ര വിഷയത്തിൽ അവലംബിക്കപ്പെടേണ്ട ആളും അതുപോലെ തന്നെ ഹദീസിന്റെ വിഷയത്തിൽ അത് ദുർബലമായ ഒരു ഹദീസായി പരിഗണിക്കപ്പെടേണ്ടതുമാണ്. പക്ഷേ നാം ഈ മുഹദ്ദിസീങ്ങളെ അഭിപ്രായങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരിടത്തും അദ്ദേഹം കാദിബാണെന്നോ കദ്ദാബാണെന്നോ അല്ലെങ്കിൽ മുത്തഹമും ബിൽ കദിബാണെന്നോ ഉപയോഗിച്ചതായി കാണുന്നില്ല. എർവിൽ മൗദുആത്ത് എന്ന് ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിലും അത് പല രൂപത്തിൽ ആ മൗദുആത്ത് ഉദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അത് ഇബ്നു ഹജർ തങ്ങൾ തന്നെ ഒരു സ്ഥലത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വരാം. ഹദീസിന്റെ പണ്ഡിതന്മാർ പല ആൾക്കാരും, ബഹുമാനപ്പെട്ട തുർമുദി ഇമാം, അതുപോലെ ദാറഖുത്നി, ഇബ്നു ഷാഹിൻ അടക്കമുള്ള ആൾക്കാർ സൈഫ് എന്ന ആളുടെ സനദിലൂടെയുള്ള ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ ഒരു മസ്അലയുമായി ബന്ധപ്പെട്ട് പറയുകയാണ്, ലാ ദംബലി സൈഫ്, സൈഫിനിക്കിതിൽ പ്രശ്നമില്ല, ബലിൽ ആഫത്തു മിൻ ശൈഖിഹി വഹുവൽ അർസമി, അർസമി എന്ന് പറഞ്ഞ ഷെയ്ഖിൽ നിന്നാണ് ആഫത്ത് വന്നത് എന്ന് ഒരു ഹദീസുമായി ബന്ധപ്പെട്ട് അവർ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഹദീസിന്റെ ആൾക്കാരാണെങ്കിലും മറ്റു ചരിത്ര ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട ആൾക്കാരാണെങ്കിലും പാടെ സൈഫ് ഒഴിവാക്കപ്പെട്ടതായിട്ട് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കുകയില്ല. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, ഒരാളെക്കുറിച്ച് ലഈഫ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കദ്ദാബാണെന്ന് പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അയാൾ മറ്റുള്ള വിഷയങ്ങളിൽ അംഗീകരിക്കപ്പെടേണ്ട ആളാണെന്ന് ഏതടിസ്ഥാനത്തിലാണ് പറയുന്നത്? കാരണം നമ്മളെ ഖിറാഅത്ത് ബഹുമാനപ്പെട്ട ആസിം റളിയല്ലാഹു അൻഹു ഖിറാഅത്താണ്, റിവായത്ത് ഹഫ്സ് എന്ന ഖാരിന്റെ റിവായത്താണ് നാം സാധാരണഗതിയിൽ നാം ഓതാറുള്ളത്. ഈ ഹഫ്സിനെ റളിയല്ലാഹുവിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ ഹജർ തഖ്രീബിൽ പറയുന്നത് വഹുവ മത്റൂഖുൽ ഹദീസ് എന്നാണ്, ഹദീസ് ഒഴിവാക്കപ്പെട്ട ആളാണ്. മാ ഇമാമത്തിഹി മാ ഇമാമത്തിഹി ഫിൽ ഖിറാഅത്തി, ഖിറാഅത്തിൽ ഇദ്ദേഹം ഇമാമാണെന്ന് അംഗീകരിക്കപ്പെടലോടുകൂടി. അപ്പൊ ഇദ്ദേഹം ഹദീസിൽ ദുർബലനാണെങ്കിലും ഖിറാഅത്തിൽ അവലംബിക്കപ്പെടേണ്ട ആളാണെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ. ബുഖാരി ഇമാം ദുഅഫായിൽ പറയുന്നു തറക്കൂഹൂന, ഇദ്ദേഹം ഇദ്ദേഹത്തിനെ ഒഴിവാക്കിയിട്ടുണ്ട് ഉലമാക്കൾ, ഹദീസിന്റെ ഉലമാക്കൾ. ഇബ്നു മഈൻ പറഞ്ഞത് വക്കാന കദ്ദാബൻ, കളവ് പറയുന്ന ആളായിരുന്നു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞത് ലഈഫുൻ ജിദ്ദൻ എന്നാണ് പറഞ്ഞത്. ശുഅബ റളിയല്ലാഹു അൻഹു പറയാണ്, എന്നിൽ നിന്ന് ഒരു കിതാബ് എടുത്തിട്ട് ഫലം യറുദ്ദഹു, എനിക്ക് തിരിച്ചു തന്നില്ല എന്നാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയണം ബഹുമാനപ്പെട്ട ഹഫ്സ റളിയല്ലാഹുവിനെ കുറിച്ച്. അപ്പോൾ നാം ഓതുന്ന റിവായത്ത്, ആ റിവായത്ത് അനുസരിച്ചല്ലേ നാം ആസിമിന്റെ ഖിറാഅത്ത് ഓതുന്നത്? ഹഫ്സ റളിയല്ലാഹുവിന്റെ റിവായത്ത് അനുസരിച്ചല്ലേ? അപ്പൊ ഈ അടിസ്ഥാനത്തിൽ കള്ളനാണെങ്കിൽ നാം ഓതുന്ന ഖുർആനിന്റെ അവസ്ഥ എന്താണ്? അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരു വിഷയത്തിൽ അയാൾ ദുർബലനാണെന്ന് വെക്കുക, എങ്കിൽ മറ്റു വിഷയത്തിൽ അയാൾ ഇമാമാണെന്നതിലോ അംഗീകരിക്കപ്പെടേണ്ട എന്ന എന്നൊരു അവസ്ഥ അവിടെ വരുന്നില്ല എന്ന് വളരെ വ്യക്തമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. അതാണ് സൈഫിലൂടെ നടന്നിട്ടുള്ളത്. സൈഫിനെ സംബന്ധിച്ചിടത്തോളം കദ്ദാബ് എന്ന് കള്ളനാണെന്ന് കാദിബെന്നോ മുത്തഹമും ബിൽ കദിബെന്നോ വളരെ വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിലും ചില സൂചന നൽകുന്ന വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഹദീസിലാണ്. പക്ഷെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചരിത്രത്തിൽ ഉംദയാണെന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്. ഇബ്നു ഹിബ്ബാൻ പറഞ്ഞതിന് വളരെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി സൈഫിന്റെ മുഅല്ലഫാത്തുമായി ബന്ധപ്പെട്ട് എന്താണ് ഇമാമിങ്ങൾ ഇതുവരെ തുടർന്ന് പോന്നിരുന്ന ചര്യ എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കണം. അദ്ദേഹത്തിന് പല നിരവധി കിതാബുകളുണ്ട്. ഒന്ന് അർ-റിദ്ദത്തു വൽ ഫുതൂഹ്, അതുപോലെ കിതാബു ജമൽ, മസീറ ആയിഷ അലി തുടങ്ങിയ പല കിതാബുകളും.
ബഹുമാനപ്പെട്ട ഇമാം തൊബരി, താരീഖ് തൊബരി വളരെയധികം ചരിത്രത്തിൽ ആധികാരികമായ ഒരു ചരിത്ര ഗ്രന്ഥമാണ് താരീഖ് തൊബരി. താരീഖ് തൊബരിയിൽ നിരവധി സൈഫിന്റെ രചനകളെ വളരെയധികം അവലംബിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട തൊബരി ഇമാം. പ്രത്യേകിച്ച് അഖ്ബാർ റിദ്ദവുമായി ബന്ധപ്പെട്ട ഖബറുകളിൽ, അതുപോലെ ഫുതൂഹ് ഷാം, ഷാമിൻ വിജയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഇറാഖ്, മിസർ, ഫാരിസ്, മാവറ നെഹ്ർ, അതുപോലെ ജമൽ യുദ്ധവുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും തൊബരി ഇമാം അവലംബിക്കുന്നത് സൈഫിന്റെ ഗ്രന്ഥങ്ങളെയാണ്. എത്രത്തോളം നാം തൊബരി ഇമാം അവരുടെ ചരിത്രത്തിൽ താരീഖ് തൊബരിയിൽ എഴുന്നൂറ്റി അമ്പത് സ്ഥലങ്ങളിലാണ് സൈഫിനെ തൊട്ട് ഉദ്ധരിക്കുന്നത്. അതിനുശേഷം തൊബരി ഇമാമിന്റെ അതേ റിവായത്തിനെ അവലംബിച്ചുകൊണ്ട് ഇബ്നു കസീർ ബിദായത്ത് വന്നിഹായിലും മഖരീസി ഇവർ എടുത്തുകൊണ്ട് നടക്കുന്ന മഖരീസി ഖുത്തത്തിലും, അതുപോലെ ഇബ്നു ഖൽദൂൻ അവരുടെ താരീഖിലും, ഇബ്നു അസാക്കിർ അവരെ താരീഖ് ദിമഷ്കിലും, ഇബ്നു അസീർ കാമിലിലും, ദഹബി താരീഖുൽ ഇസ്ലാമിലും, സിയർ ആലാമുൻ നുബലയിലും, ഇബ്നു ഹജർ ഇസാബയിലും, ലിസാനുൽ മീസാനിലും, ഫതുഹുൽ ബാരിയിലും, ദാറഖുത്നി മുഖ്തലഫ് മുഖ്തലഫിലും ഒക്കെ സൈഫിന്റെ ഗ്രന്ഥങ്ങളെയാണ് അവലംബിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും ഫുതൂഹിനിൽ നിന്നും പല വിഷയങ്ങളും എടുത്ത പണ്ഡിതന്മാരിൽപ്പെട്ടവരായിരുന്നു ബഹുമാനപ്പെട്ട ദഹബി ഇമാം. ഫുതൂഹിന്റെ പല വിഷയങ്ങളും എടുത്തിട്ടുണ്ട് ഇബ്നു ഹജർ തങ്ങളും. അതുപോലെ അർ-റിദ്ദ എന്ന് പറയുന്ന കിതാബിൽ നിന്നും ഇബ്നു ഹജർ തങ്ങൾ അതുപോലെ തന്നെ മറ്റു പണ്ഡിതന്മാരും പല വിഷയങ്ങളും തെളിവായി ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തുബരി ഇമാം അബുൽ ഫറജ് ഇസ്ബഹാനി റളിയല്ലാഹു അൻഹു കിതാബുൽ ജമൽ മസീർ ആയിഷയിൽ നിന്നൊക്കെ ഉദ്ധരിച്ച പണ്ഡിതന്മാരാണ്. ഇബ്നു ഹജർ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫുതൂഹിൽ ഫുതൂഹിൽ നിന്നും റിദ്ദയിൽ നിന്നും എഴുപതിലധികം സ്ഥലങ്ങൾ ഇസാബയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ടോട്ടലായി ഇസാബ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്, ഇതിനെ കണക്കാക്കിയ പണ്ഡിതന്മാർ പറയുന്നു ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സ്ഥലങ്ങളിലാണ് സൈഫിനെ ഉദ്ധരിച്ചത്. ഇവിടെ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? കള്ളനെ പേർ പേറി നടക്കുകയാണോ ഈ ഇമാമിങ്ങളൊക്കെ ചെയ്തത്? അല്ല. ആ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുക്കൽ വന്ന വ്യക്തി ആരാണെന്ന് പറയേണ്ടത് ചരിത്ര പണ്ഡിതനാണ്. അതുകൊണ്ടാണ് സൈഫിനെ ഉദ്ധരിച്ചത്. അല്ലാതെ ഹദീസിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടോ ഹദീസിനെ ദുർബലാക്കാൻ ഹദീസിൽപ്പെട്ട ഒരു റാവിയായിട്ടോ അല്ല അദ്ദേഹം വന്നത്. അത് സംവാദത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമതായി ഉദ്ധരിച്ച അദ്ദേഹം, ദാ ഞാൻ ഫുതൂഹ് തരാം, ഫുതൂഹ് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളൊന്ന് തെളിയിക്കണം എന്നാണ്. സത്യത്തിൽ ഇവിടെ ഇവിടെ വളരെയധികം മനസ്സിലാക്കേണ്ട ഒരു വിഷയം എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ ഇസാബയിൽ പല ഭാഗം ഉദ്ധരിച്ചത്, അതുപോലെ ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിച്ചത് പലതും ഈ നഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്ക് വ്യക്തമാണ്. കാരണം ഇന്ന് ലഭിക്കുന്ന ഫുതൂഹിൽ അത് ലഭ്യമല്ല, കാണുന്നില്ല. അതിനെ പിടിച്ചുകൊണ്ടാണ് ദാ ഫുതൂഹുണ്ട്, നിങ്ങൾക്ക് തെളിയിക്കാൻ സാധ്യമാണോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് സൽമാൻ മൗലവി ചെയ്തത്.
ആ ഫുതൂഹിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ആ ഫുതൂഹ് കണ്ടവരാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങളടക്കം. അവർ പറയുന്ന പല വിഷയങ്ങളുമില്ല. അപ്പോൾ അവർ കളവ് പറഞ്ഞു എന്നാണോ? അല്ലല്ലോ, നമുക്ക് ലഭിച്ചില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ സൈഫിനെ തൗസീഖാക്കുന്ന സിഖത്താണെന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. ഇസാബയിൽ ബഹുമാനപ്പെട്ട രണ്ട് ഷഹാദത്ത് ലഭിക്കപ്പെട്ട ആളെന്ന് വിളിക്കപ്പെട്ട ബഹുമാനപ്പെട്ട ഹുസൈമ ബിൻ സാബിത്ത് റളിയല്ലാഹു ബന്ധപ്പെട്ട അവരുടെ മരണവുമായി ബന്ധപ്പെട്ട് പറയുന്ന സ്ഥലത്ത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറയുന്നുണ്ട്, പണ്ഡിതന്മാർ, ചരിത്ര പണ്ഡിതന്മാരെല്ലാവരും ഏകോപിച്ച ഒരു വിഷയമാണ് ഈ ദുഷഹാദത്തൈൻ എന്ന് പറയുന്ന വിളിക്കപ്പെട്ട പേര് വിളിക്കപ്പെട്ട ഈ സ്വഹാബി വഫാത്തായത് സുഫീനിൽ വെച്ചാണ് അലി റളിയല്ലാഹുവിനോട് കൂടെ. അവിടെ പറയുന്നുണ്ട്, സൈഫിൻ്റെ വാദം അത് ലൈസ ബി ഹുജ്ജ, തെളിവല്ല, ഇദാ ഖാലഫ്, ഈ പറയുന്ന ഉലമാക്കളോട് എതിരാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വാക്ക് തെളിവല്ല എന്നാണ് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നത്. വീണ്ടും ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, ലാ ദംബലി സൈഫിൻ, സൈഫിനിക്ക് ഇവിടെ ദോഷമില്ല, തെറ്റില്ല, ബലിൽ ആഫത്തു മിൻ ഷെയ്ഖിഹി വഹുവൽ അർസമി, അർസമി എന്ന് പറയുന്ന ഇവരുടെ ഷെയ്ഖിൽ നിന്നാണ് ആഫത്ത് വന്നത്. ഇവിടെ വ്യക്തമാണ് സൈഫ് ചരിത്രപരമായി അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന്. വേറെ സ്ഥലത്ത് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ദുൽ ബർ അവരുടെ ഇസ്തിആബിൽ അൽ ഇസ്തിആബിൽ സൈഫിന്റെ സനദല്ലാത്ത പല സനദുകളിലൂടെ ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ജുന്ദുബുൽ അസ്ദി എന്ന് പറയുന്ന ഒരു സഹാബി ഒരു സാഹിറിനെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട സംഭവം. അവിടെ അസ്വദുൽ അൻസിയെ കൊല്ലപ്പെട്ടത് എപ്പോഴാണ് എന്ന തർക്കത്തിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്താണ് കൊല്ലപ്പെട്ടതെന്ന് പറയുന്ന എല്ലാ ഉദ്ധരണികളെയും ഇബ്നു അബ്ദുൽ ബർ നിഷേധിക്കുന്നു. എന്നിട്ട് അവസാനം സൈഫിന്റെ റിവായത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്താണ് കൊല്ലപ്പെട്ടത് എന്ന സൈഫിന്റെ വാദത്തിനെ അംഗീകരിക്കുകയാണ് ഇബ്നു അബ്ദുൽ ബർ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് സംഭവങ്ങളും നമ്മോട് പറയുന്നത് ചരിത്രപരമായി അവർ അംഗീകരിക്കപ്പെടുന്ന വ്യക്തിയാണെന്നാണ്. പിന്നെ ഇദ്ദേഹം സൽമാൻ മൗലവി പറഞ്ഞ ഒരു വിഷയം ബിലാൽ ബിൻ ഹാരിസ് മുസനി എന്നത് അത് സൈഫിന്റെ വാദമാണത് ശരിയല്ല എന്നാണ്. പക്ഷെ അൽബാനി അദ്ദേഹത്തിന്റെ സഹീൽ ബുഖാരിയുടെ മുഖ്തസറിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അതിനെ റദ്ദ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ധരിക്കുന്നതെങ്കിലും അദ്ദേഹം പറയുന്നുണ്ട്, ബിലാൽ ബിൻ ഹാരിസ് മുസനി എന്ന് ഫുതൂഹിൽ സൈഫ് ഉദ്ധരിച്ചെങ്കിലും സൈഫ് തെളിവല്ല, അല്ലാതെ അദ്ദേഹം ഫുതൂഹിൽ ഉദ്ധരിച്ചില്ല എന്നോ അതില്ല എന്നോ അദ്ദേഹം പറഞ്ഞില്ല. സൽമാ മൗലവി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ തട്ടിപ്പുകളെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ഹദീസുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും ഇതിൻ്റെ സനദുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും എൻ്റെ മറ്റൊരു വീഡിയോയിൽ ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രത്യേകം ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട സൈഫുമായി ബന്ധപ്പെട്ട വിഷയം പറയാൻ കാരണം. അള്ളാഹു താല ഹക്ക് ഹക്ക് പോലെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.